Yo guys, welcome back to another video.
അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഹെഡ്സെറ്റ് എടുത്തു ആദ്യം തന്നെ വെച്ചോ. കാരണം ആ ഒരു ഇതിനു വേണ്ടി ആ ഒരു പെർഫോമൻസ് ഉള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഹെഡ്സെറ്റ് ഉറപ്പായിട്ടും വെച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടിയുടെ ഒരു കിഡിലിനൊരു സാധനം നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് ഇൻറ്റീരിയറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ തമ്പനിയിൽ കണ്ടു കാണും, എന്താണെന്നുള്ളത് കണ്ടു കാണത്തില്ല. അപ്പോൾ ഇന്ന് നിങ്ങളെ അത് കാണിച്ചു തരാം കേട്ടോ. ഒരു മാരക സാധനമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നലെ മഴയൊക്കെ നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഷെഡിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളതാണ് ഇനിയും കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് വണ്ടിയിൽ കീ ഇതാ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് നമുക്കൊന്നുകൂടെ ഓൺ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് സെറ്റേലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ പോയി കാണിക്കാം കേട്ടോ. ഡിക്കി ഓപ്പൺ ചെയ്യാം. ഇതാ ഇരിക്കുന്നു സാധനം. അപ്പോൾ ഗൈസ്, ഇതാണ് സാധനം, ബാസ് ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വണ്ടി ഇപ്പോൾ കിടന്ന് മുഴങ്ങുവാണ് കേട്ടോ. ഇത് നമ്മൾ വേറെ വയറിട്ട് വേറെ എക്സ്ട്രാ വയർ വാങ്ങിക്കാതെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെറ്റ് വയറുണ്ട്, അതിന് 1500 രൂപ വില വരുന്നതാണ്. അത് വാങ്ങിക്കാതെ നമ്മൾ വേറൊരു രീതിയിൽ വയറിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അത് പറഞ്ഞുതരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, മാരക സാധനമാണ് ഇത്. ആ ഒരു ഇടിപ്പ് നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് തന്നെ കേൾക്കണം കേട്ടോ. ഞാനത് കേൾപ്പിക്കാം. അപ്പം ഇത് ഹൈഡ്ര കമ്പനിയുടെ ആണ് കേട്ടോ ഈ Bass Tube. ഇത് 8 ഇഞ്ചിൻ്റെ ബാസ് ട്യൂബാണ്. ഇതിന് ഏകദേശം 3500 രൂപ വില വന്നാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, അതാണ് സാധനം. അപ്പം മാരക സാധനമാണ്. നമ്മളിതൊരു ആഗ്രഹമായിരുന്നു ഇത് വെക്കണമെന്നുള്ളത്. കാരണം നമ്മൾ വണ്ടിയിൽ സ്പീക്കർ വെച്ചപ്പോഴത്തേക്കും ആ ഒരു ഇടുപ്പ് വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടുപ്പിന് വേണ്ടി നമ്മളൊരു 500 രൂപയുടെ ഒരു പാരസോണിക്കിൻ്റെ നമ്മളൊരു സ്പീക്കർ വാങ്ങിച്ച് അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു സാധനത്തിനകത്ത് വെച്ചായിരുന്നു. അപ്പം അത് വെച്ചിട്ടും നമുക്ക് ആ ഒരു ഇടുപ്പ് വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യമാണ് Bass Tube എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇതിനെ നമുക്ക് കണക്ഷൻ എടുക്കുന്ന ഇച്ചിരി ഇത് പാടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ അടുത്ത് പോയി നമ്മൾ ചെയ്തെടുത്തു, കണക്ഷനൊക്കെ എടുത്തു. അപ്പം അതിനായിട്ട് നമുക്ക് വന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പം അതാണ് സാധനം ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ സ്വിച്ചിലാണ് കേട്ടോ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ നമ്മൾ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഇട്ട് കഴിയുമ്പം ബൈക്കിൽ ഓണാകും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ആ ഒരു ശബ്ദം കേൾക്കാൻ പറ്റും കേട്ടോ. ആ ഒരു ബും എന്നുള്ളൊരു ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ഓഫും ഓണാക്കും. നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം ഇത് ഓണാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇത് ഓണാക്കിയിട്ട് എന്തായാലും ബൈക്കിൽ പോയി കാണിക്കാം കേട്ടോ. ഇപ്പം കുറ്റി ഓണാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ് കത്തുന്ന കാണാൻ പറ്റും കേട്ടോ. ഞാനിത് Bass Tube തിരിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, ലൈറ്റ്, ബ്ലൂ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോഴത്തേക്ക് ഈ ലൈറ്റ് മങ്ങും. അപ്പോൾ ഇത് കണ്ട് ഇപ്പം ലൈറ്റ് ഇല്ല. ഇനിയിപ്പോൾ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കാം. കേട്ടില്ലേ, ആ ഒരു ഒച്ചയും ഇത് ബ്ലൂ ലൈറ്റും കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്യൂസ് വരുന്നുണ്ട്. ഇതാണ് ആമ്പ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന് ഇതാ ഇവിടെ നമ്മൾ കേബിളിട്ട് നമ്മുടെ ഓഡിയോയുടെ ആ ഒരു സിഗ്നൽ നമ്മളിങ്ങോട്ട് ഇൻപുട്ടിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വോളിയം, പിന്നെ ഫ്രീക്വൻസി, പിന്നെ ഇത് നമുക്ക് ബാസും ഫുള്ളും. ബാസ് ഇട്ട് കഴിഞ്ഞാൽ ബാസ് മാത്രമേ കേൾക്കത്തുള്ളൂ. അതുപോലെ ഫുൾ ഇട്ട് കഴിഞ്ഞാൽ ബാസും പിന്നെ ചെറുതായിട്ട് പാട്ടിൻ്റെ ആ ഒരു ഇതും കേൾക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഇവിടെ നമ്മൾ ഗ്രൗണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്, 12 വോൾട്ട് കറണ്ടുണ്ട്, പിന്നെ REM. അപ്പോൾ ഇതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ, ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ്, അത് നമ്മൾ ബോഡിയിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഇവിടെ നിന്നെങ്ങാനും ബോഡിയെല്ലാം നെഗറ്റീവാണ്, അത് നമ്മൾ നേരിട്ട് ഈ ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്യുക. പിന്നെ 12 വാൾട്ട് എന്ന് പറയുന്നത് ബാറ്ററിയിൽ നിന്ന് നേരിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മൾ ബാറ്ററിയിൽ നിന്നല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. REM എന്ന് പറയുന്നത് റിമോട്ട് ടേൺ ആണ് എന്ന് പറഞ്ഞാൽ കീ ഓൺ ആക്കുമ്പോൾ മാത്രം ഈ ഒരു സെറ്റ് ഓൺ ആയാൽ മതി എന്നുള്ളൊരു ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതും നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇഷ്ടം പോലെ വയറുകൾ പോകുന്ന കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫ്രീക്വൻസി, നമ്മുടെ ഇവിടുത്തെ ഗ്രൗണ്ടും പിന്നെ ഇത് ഇവിടുത്തെ ഗ്രൗണ്ട് കണക്ഷനും 12 വാൾട്ടും REM, ഈ മൂന്നെണ്ണവും നമ്മൾ ഇതിൻ്റെ അകത്തൂടെ പ്രൊട്ടക്ഷൻ വയറിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാണ് കേട്ടോ. ഇതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഇൻപുട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ പാട്ടിൻ്റെ ഇൻപുട്ട് കൊടുക്കുന്ന ആ ഒരു സോക്കറ്റാണ് കേട്ടോ. ഇതൊരു ബോക്സ് പോലത്തെ സാധനമാണ്. ഇതിന് ഏകദേശം 200 രൂപ വില വന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു അവിടെ സെറ്റേൽ നമുക്ക് ഈ ഒരു ഇൻപുട്ട് കണക്ഷൻ സാധാരണ എല്ലാ സെറ്റേലും വരേണ്ടതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി സെറ്റാണ് കേട്ടോ. ഹോണ്ടയുടെ കമ്പനി സെറ്റായതുകൊണ്ട് അതിൻ്റെ അകത്ത് ഈ ഒരു ക്ലിപ്പ് വരുന്നില്ല കേട്ടോ. ഞാനത് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു സോക്കറ്റ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു സാധനം വാങ്ങിച്ചിട്ട് നമ്മുടെ രണ്ട് സൈഡിലും, ഈ സൈഡിലും അതുപോലെ തന്നെ ഈ സൈഡിലത്തെ റിയറിലേക്കുള്ള സ്പീക്കറിൻ്റെ കണക്ഷനുണ്ട്. ആ സ്പീക്കറിൻ്റെ വയറ് നമ്മൾ ഇതിലേക്ക് നാല് ഇത് കണ്ടില്ലേ, നാല് ഇത് വരുന്നുണ്ട്. ഇതിനകത്ത് റെഡ് നെഗറ്റീവും പിന്നെ റെഡ് വര വരുന്നത് നെഗറ്റീവും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇവിടെ നോക്കി രണ്ട് സൈഡിലത്തെ സ്പീക്കറിൻ്റെ കണക്ഷൻ എടുത്ത് ഇവിടെ നമ്മൾ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് നമ്മുടെ പാരസോണിക്കിൻ്റെ ഒരെണ്ണം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അത് നമ്മൾ ഇത്തരമായിട്ട് ചുമ്മാ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ ഒരു കേബിളിട്ട് ഇത് ഇവിടത്തേക്ക് നമ്മൾ കുത്തി ഇൻപുട്ടിലേക്ക്, ഇവിടെ ഇൻപുട്ടും ഉണ്ട്, പിന്നെ ഇപ്പുറം വേറൊരു ഇതുമുണ്ട് കേട്ടോ, ഓഡിയോ ഔട്ട്പുട്ടും ഉണ്ട്. അപ്പം ഇൻപുട്ടിലേക്ക് കുത്തണം കേട്ടോ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ബൈക്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ടിലാണ് വയറിങ്ങിൻ്റെ പരിപാടികളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബൈക്കിൽ ഇതാ ഇത്തരം പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി ഈ വയറാണ് നമുക്ക് നോക്കാനുള്ളത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബൈക്കിൽ നിന്ന് കണ്ട ആ ഒരു വയറ് ഇതാ ഇവിടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഒരു നെഗറ്റീവ് ഇവിടുന്ന് നമ്മളൊരു വയർ നെഗറ്റീവ് ഇവിടുന്ന് നമ്മളൊരെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ളൊരു കണക്ഷൻ ഇതാ, ഇതൊരു നമ്മുടെ കീ ഓഫ് ചെയ്താലും 12 വാൾട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കറണ്ടാണ്. അതേന്ന് നമ്മളെടുത്തിട്ട് ഇവിടെ ഇത് ഫ്യൂസാണ് കേട്ടോ, ഫ്യൂസ് കാരിയറാണ്. അപ്പം ഈ ഫ്യൂസ് കാരിയർ നമ്മൾ വാങ്ങിച്ചതാണ്, രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു. അത് REM-നും, അത് റിമോട്ട് ടേൺ ഓൺ എന്ന് പറഞ്ഞാൽ കീ ഓൺ ആക്കുമ്പോൾ മാത്രം കറണ്ട് വരുന്ന ആ ഒരു സാധനമാണ് ഇത്. ഇത് എപ്പോഴും കീ ഓഫ് ചെയ്താലും കറണ്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഈ രണ്ടെണ്ണത്തിന് നമ്മൾ ഫ്യൂസ് കൊടുത്തിട്ടാണ് ബൈക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം ഫ്യൂസ് എന്തെങ്കിലും ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ഫ്യൂസ് അങ്ങ് പൊക്കോളും. അപ്പോൾ രണ്ട് ഫ്യൂസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവിന് പക്ഷേ ഫ്യൂസിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ ഫ്യൂസ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് മെയിനായിട്ട് വരുന്ന കറണ്ടിൻ്റെ ആ ഒരു ഇത്. പിന്നെ ഇതാണ് നമ്മുടെ കീ ഓണാക്കുമ്പം കറണ്ട് വരുന്ന ആ ഒരു REM എന്ന് പറയുന്ന സാധനം. അതാണ് REM. Key on ആക്കുമ്പോൾ മാത്രമേ കറണ്ട് വരാവുള്ളൂ ആ ഒരു സാധനം. അപ്പോൾ അത് നമ്മൾ നേരിട്ട് ഇത് ഇവിടെ ഫ്യൂസിലോട്ട് നമ്മൾ കണക്ട് ചെയ്ത് ബൈക്കിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്യൂസ് നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഫ്യൂസിന് രണ്ട് വയർ ഇത് കണ്ടില്ലേ, ഈ രണ്ട് വയർ വരുന്നുണ്ട്. ഈ രണ്ട് വയറിൻ്റെ അകത്ത് ഒരു വയർ നമ്മൾ എവിടുന്നാണോ എടുക്കുന്നത് ആ അവത്തയിലേക്ക് കണക്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വയർ നമ്മുടെ ബൈക്കിലേക്ക് പോകുന്ന വയറിലോട്ട് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഫ്യൂസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്യൂസിൽ നിന്ന് പിന്നെ നെഗറ്റീവ് നേരിട്ട് കൊടുത്തും നമ്മൾ നേരെ ഇതിൻ്റെ അകത്തോട്ട് എടുത്ത് ഇതുവഴി ബൈക്കിലേക്ക് കൊണ്ടേക്കുവാണ് കേട്ടോ. ഈ REMൻ്റെ ആ ഒരു കണക്ഷനാണ് നമ്മൾ ഈ സ്വിച്ചിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വിച്ച് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, സ്വിച്ചിലേക്ക് നമ്മൾ രണ്ട് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് നെഗറ്റീവും അതുപോലെ തന്നെ ഒന്ന് REMൻ്റെ കണക്ഷനും, അങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ മാത്രമേ ബൈക്കിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഗൈസ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ തന്നെ വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റേയിൽ തന്നെ ആംപ്ലിഫയറിന് വേണ്ടി പോസിറ്റീവും നെഗറ്റീവും കറണ്ട് വരുന്നതുണ്ട്. അത് ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്തിട്ട് നെഗറ്റീവും ഗ്രൗണ്ട് കണക്ഷനും അതുപോലെ തന്നെ REMും നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. അത് നമ്മുടെ സെറ്റിൽ തന്നെയുണ്ട്. ഞാനത് വേണേൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഒരു കളർ വരുന്നത്, ഈ ഒരു ഓറഞ്ച് കളർ വരുന്നത്, ഇത് നെഗറ്റീവും ഇത് പോസിറ്റീവും വയറാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വയറ് നമുക്ക് എല്ലാ സെറ്റിലും വരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. എന്തായാലും യൂത്തിലുണ്ടായിരുന്നു, പക്ഷേ നമ്മളങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കുറ്റിയെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ പാടുള്ള പരിപാടിയല്ല, പക്ഷേ ഇത് കണക്ഷൻ കറക്റ്റായിട്ട് അറിയണം, അല്ലെങ്കിൽ പാടാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം തന്നെ ചെയ്യുന്നവർ നിങ്ങൾക്ക് അറിയാം എന്നുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വണ്ടിയുടെ നെഗറ്റീവ് ഊരി വിടുക കേട്ടോ. ബാറ്ററിയിൽ നിന്ന് നെഗറ്റീവ് ഊരി വിട്ടിട്ട് മാത്രം ചെയ്യുക. കാരണം നിങ്ങൾ അത്ര എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ഊരി വിട്ടിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം വണ്ടിയുടെ സെൻസറൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ സെൻസർ കൂടിയ വണ്ടിയിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാതിരിക്കുക. ഇതിപ്പം നമുക്ക് മാരുതിയാണ്, അപ്പോൾ മാരുതിയിൽ നമുക്ക് സെൻസറിങ് അങ്ങനെ കൂടുതലായിട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും ഞങ്ങളല്ലേ ചെയ്തത്, അറിയാവുന്ന ഒരാളെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിച്ചത് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു സെറ്റേൽ നമ്മുടെ ആ ഒരു Bass Tube ഇട്ട് കാണിക്കാം കേട്ടോ. ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് നോൺ കോപ്പിറൈറ്റഡ് മ്യൂസിക്കാണ്, അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് നമുക്ക് വരത്തില്ല. അപ്പം ഞാൻ എന്തായാലും ഇടാൻ പോവാണ്. ഇനിയും ഇപ്പം നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വൂഫർ ഇല്ലാതെയാണ് കേട്ടോ, സബ് ആമ്പ് ഇല്ലാതെയാണ്. എന്ന് പറഞ്ഞാൽ ആ കുറ്റിയുടെ ശബ്ദം ഇല്ലാതെയാണ് കേട്ടോ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പ്ലേ ചെയ്യാൻ പോവാണ് കേട്ടോ. സൗണ്ട് കൂട്ടിയേക്കാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആ ഒരു വൂഫർ ഇല്ലാത്ത ആ ഒരു സൗണ്ട്. അപ്പം വൂഫർ ഇല്ലാതെ ഒരു ബാസ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് വെച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും വൂഫർ Bass Tube ഇട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
പ്ലേ ചെയ്യാൻ പോവാണേ. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു Bass ട്യൂബും കൂടെ ഓൺ ചെയ്യുവാണേ.
ഇത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മുടെ ഹെഡ്സെറ്റ് വെച്ച് കാണണം കേട്ടോ. എങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇടുപ്പ് മനസ്സിലാകത്തുള്ളൂ. അത് അല്ലാതെ നമുക്ക് ഫോണിൽ ചുമ്മാ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കി പോയി ഞാൻ കാണിച്ചു തരാം.
അപ്പം ഇട്ടിട്ട് ഞാൻ ബാക്കി പോയി കാണിക്കാം. അപ്പം ഇട്ടിട്ടുണ്ട്, നമുക്ക് ബാക്കിലേക്ക് പോകാം. ഇതാ ഇനി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ബാക്കി വന്നുകൊണ്ട്.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആ ഒരു സൗണ്ട്. അപ്പോൾ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് തന്നെ കേൾക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മുഴക്കം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എന്താണ്, ഒന്നും പറയാനില്ല, വേറെ ലെവലാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഓണാക്കിയാൽ മതി, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം വീട്ടുകാരൊക്കെ വണ്ടിക്കകത്തോട്ട് കയറാനൊരു ഇതാണ് കേട്ടോ, കാരണം നെഞ്ച് കിടന്ന് ഇടിക്കുമെന്നാണെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് ചെയ്യാൻ, നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇട്ടുകൊണ്ടങ്ങ് പോകും. അപ്പോൾ ഗൈസ്, വണ്ടിക്കകത്തിരുന്ന് വേർത്ത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗേറ്റ് ചെയ്ത ഒരു അപ്ഡേഷനായിട്ട് നിങ്ങളെ അറിയിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കുക. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു സംഭവം വരുന്നുണ്ട്, ഒരു സാഡ് ന്യൂസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ സാധനങ്ങളെല്ലാം അഴിച്ചു മാറ്റാനായിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പം എന്തായാലും പോട്ടെ, ഒരു ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും പറയുന്നതാണ് നിങ്ങളോട്. അപ്പോൾ അതെന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ അഭിപ്രായം. അപ്പം കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.